ജോയ് സാറിനെ ഏറെ സ്നേഹപൂർവ്വം നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി ഏഹ്, സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ജോസ് സാറിനെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു വർഷമായി ഏഹ്, പല വളപ്രയോഗങ്ങളാണ് ഇതിനു മുന്നേ ചെയ്തിരുന്നത്. പക്ഷെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ വളപ്രയോഗം മാത്രം ചെയ്യുന്ന ജോയ് സാറിന്റെ അനുഭവം നമുക്കൊന്ന് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ തോട്ടം നമുക്ക് കാണാൻ ഏഹ്, കാണാം. ആ, അതിലൂടെ എന്താണ് മാറ്റങ്ങൾ ഉണ്ടായെന്നുള്ളത് ജോയ് സാറിന്റെ നേരിട്ടുള്ള അനുഭവത്തിലൂടെ കർഷകരിലേക്ക് എത്തിക്കുന്നതാണ്. ജോയ് സാർ നമസ്കാരം. സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്, സാറ് കാർഷിക മേഖലയിലും മറ്റു രീതിയിലും ഒക്കെ സജീവമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ചാനലുകളിൽ സജീവമായിട്ട് സ്വന്തമായിട്ടൊരു ചാനലുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് കൂടെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും അപേക്ഷിച്ച് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴുണ്ടായ റിസൾട്ടുകൾ എന്തൊക്കെയാണ്, അതിലൂടെ ന- ഒരു കർഷകൻ ലഭിക്കുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്ന് കർഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് വിശദീകരിക്കാമോ? സാറിനൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടൊന്ന് ആ സാറിന്റെ ഒരു, ഏഹ്, കാർഷിക മേഖല എത്ര വർഷമായി, അവ- അതുകൊണ്ട് അതിന്റെ ഒരു രീതി ഒന്ന് കർഷകരിലേക്ക് ഒന്ന് ഏഹ്, ഒന്ന് വിശദീകരിക്കാമോ?
ഞങ്ങൾ കർഷകരാണ്, മൊത്തത്തിൽ കർഷകരാണ്. അതായത് കാർഷികമാണ് ഞങ്ങളുടെ തൊഴിൽ. പിന്നെ മറ്റ് സൈഡ് തൊഴിലുകളൊക്കെ ഓരോന്നിങ്ങനെ വരുമ്പോൾ ഓരോ സമയത്തിന് റെസ്റ്റ് എടുക്കുന്നവരിലും കാർഷികമാണ് ഞങ്ങളുടെ തൊഴിൽ.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് സ്ഥലത്തുവൽ. നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ആ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ അറബി എന്ന് പറയുന്ന പ്രദേശത്ത് പ്രിയപ്പെട്ട ആ, കർഷകൻ കൂടിയായ, അതോടൊപ്പം തന്നെ എ ജെ നെറ്റ്വർക്ക് ചാനലിന്റെ ഉടമ കൂടിയായ ആ, ജോയ്ക്കുട്ടി അബ്രഹാം ഐരാണിത്തറയിൽ അദ്ദേഹത്തിന്റെ പറമ്പിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത്. ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗമാണ് അദ്ദേഹത്തിന്റെ ആ, തോട്ടത്തിലേക്ക് ആ, വരുന്ന, അതായത് ആ, കശുമാവ്, തെങ്ങ്, റബ്ബർ, കവുങ്ങ് തുടങ്ങിയ ക്രോപ്പുകളിലേക്ക് നമ്മുടെ നെറ്റ്സർഫിന്റെ ദ്രാവക രൂപത്തിലുള്ള ജൈവ വളങ്ങളാണ് യൂസ് ചെയ്ത് വരുന്നത്. വളരെ നല്ല റിസൾട്ടിന്റെ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നാം ഇന്നിവിടെ വന്നിട്ടുള്ളത്.
ആ, അപ്പൊ ആദ്യമായി തന്നെ കർഷകരുടെ ഈ ഒരു അഭിമുഖം, ഏഹ് നമ്മുടെ നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ ആ ഒരു വീഡിയോ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ കാർഷിക മേഖലയിൽ വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നേറുന്ന, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിലെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന, ഇന്ത്യയിൽ തന്നെ എണ്ണൂറ്റി അൻപതിലധികം ജില്ലകളിൽ നൂറ്റി എഴുപത്തിയെട്ട് സ്റ്റോക്ക് പോയിന്റുകളുമായി ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ സസ്യത്തിന്റെ വളർച്ചയെയും കരുത്തിനെയും ഈൽഡിനെയും വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന, മണ്ണിനെ തിരിച്ചെടുക്കുക, മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കാൻ വേണ്ടി സാധിക്കുന്ന ജൈവവളമാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ വളങ്ങൾ എന്ന് പറയുന്നത്. ഒരു കൈകളിൽ പിടിച്ചു കൊണ്ടുപോയാൽ തന്നെ നമുക്ക് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന അത്ര തരത്തിലേക്കുള്ള അത്രയ്ക്കും അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വളപ്രയോഗമാണ് ഇന്ന് കർഷകർ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ പോലുള്ള രാഷ്ട്രങ്ങളൊക്കെ ലോകത്തിലെ നമ്പർ വൺ കാർഷിക രാഷ്ട്രങ്ങളാവുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അവരുപയോഗിക്കുന്നത് പാരമ്പര്യമായ രീതിയിൽ നിന്നും വ്യത്യാസമായി, ട്രഡീഷണൽ രീതിയിലുള്ള വളപ്രയോഗത്തിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ഒരു നൂതന ടെക്നോളജിക്കൽ ആയിട്ടുള്ള ഒരു കൃഷി രീതിയാണ് അവിടെ അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെറസിന്റെ മുകളിൽ പോലും ഒരു ലക്ഷം രൂപയിലും അതിലധികവും വരുമാനം നേടുന്ന ഒരു കർഷകനായി അവിടെ മരുഭൂമിയിലുള്ള ഒരു പ്രദേശത്തുള്ള ഒരു വ്യക്തി പോലും മാറുന്നുണ്ടെങ്കിൽ, അത്തരത്തിൽ ഒരു ഏഹ്, നൂതന ആശയങ്ങൾ നമ്മുടെ കാർഷിക മേഖലയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിലൂടെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതിന്റെ ഉദാത്തമായ തെളിവുകളാണ് കർഷകരുടെ അനുഭവങ്ങളിലൂടെ ഓരോ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിൽ വരുന്നത് കൊണ്ട് തന്നെ മറ്റു വളപ്രയോഗങ്ങളൊന്നും ചെയ്യാതെ നമ്മുടെ വളങ്ങൾ മാത്രം, ഈ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് സസ്യത്തിന്റെ ആരോഗ്യത്തെയൊക്കെ അല്ലെങ്കിൽ ഈൽഡിനെയും അതിന്റെ ആ, ബാക്കിയുള്ള ഘടകങ്ങളെയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നു. മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു, സൂക്ഷ്മ മൂലകങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു, അതുപോലെ തന്നെ മൈക്രോ മാക്രോ ന്യൂട്രിയൻസിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. പ്ലാന്റ് ഗ്രോത്ത്, പച്ചപ്പിനെ സ്വാധീനിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം അടങ്ങിയ ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷനിലെ ഉൽപ്പന്നങ്ങളാണ് ഇന്ന് കർഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾക്ക് വേണ്ടി യൂറിയ, മഷൂറി, പൊട്ടാഷ്, അതുപോലെ തന്നെ ആ, നമ്മുടെ ആ, വളപ്രയോഗത്തിനും സൂക്ഷ്മ പതിനൊന്നിലധികം സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയ സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന ഷേത്ത്, അതുപോലെ തന്നെ പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററി ആയിട്ടുള്ള സ്റ്റിംറിച്ച് തുടങ്ങിയ അഞ്ച് ഉൽപ്പന്നങ്ങൾ ഒന്നിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്ത് വിടുമ്പോൾ വളരെ നല്ല റിസൾട്ടാണ് ഓരോ ക്രോപ്പുകൾക്ക് ലഭിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഇത് ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ നാല് വർഷക്കാലമായി കേരള, കർണാടക, തമിഴ്നാട് റീജിയനുകളിൽ ഇത് വിതരണം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട ജോസ് സാറാണ്. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി പതിനഞ്ച് ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് ഏകദേശം അൻപതിലധികം ക്രോപ്പുകളിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന വ്യക്തി കൂടിയാണ് പ്രിയപ്പെട്ട ജോസ് സാർ ജോസ് സാറാണ് നമ്മളെ ജോയ് സാറിന്റെ തോട്ടത്തിലേക്കുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ പറഞ്ഞു കൊടുക്കുകയും നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുവാൻ വേണ്ടി തയ്യാറായത് ജോസ് സാറിലൂടെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജോയ് സാറും ജോസ് സാറും നമ്മോട് കൂടിയുണ്ട്. അപ്പൊ അവരുടെ അനുഭവങ്ങൾ ഞാൻ പറയുന്നത് കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ചും കമ്പനിയുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ചും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതോടൊപ്പം തന്നെ ഇത് ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകാരത്തോടു കൂടിയും ഇക്കോസെറ്റിന്റെ അനുമതിയോടുകൂടിയും പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയും കൂടി ആയതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പറയുന്നതിലുപരി പ്രിയപ്പെട്ട കർഷകൻ കൂടിയായ നമ്മുടെ ജോയ് സാറ് പറയുന്നതായിരിക്കും കർഷകർക്ക് ഏറെ കുറച്ചുകൂടെ നമുക്ക് അനുഭവങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നതിൽ ഒരു യാതൊരുവിധ സംശയവുമില്ല. അപ്പൊ അതോടൊപ്പം ജോസ് സാറിന്റെ, നമ്മുടെ പി കെ ജോസ് സാറിന്റെ ഒക്കെ അനുഭവങ്ങൾ നിരവധിയായിട്ടുള്ള വീഡിയോകളിലൂടെ നമ്മൾ തോട്ടങ്ങളും അനുഭവങ്ങളും ഒക്കെ കണ്ടതാണ്. തീർച്ചയായിട്ടും ജോയ് സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. ജോയ് സാറിനെ ഏറെ സ്നേഹപൂർവ്വം നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ജോസ് സാറിനെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു വർഷമായി പല വളപ്രയോഗങ്ങളാണ് ഇതിനു മുന്നേ ചെയ്തിരുന്നത്. പക്ഷെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ വളപ്രയോഗങ്ങൾ മാത്രം ചെയ്യുന്ന ജോയ് സാറിന്റെ അനുഭവം നമുക്കൊന്ന് പരിശോധിക്കാം. അതോടൊപ്പം അദ്ദേഹത്തിന്റെ തോട്ടം നമുക്ക് കാണാൻ കാണാം. അതിലൂടെ എന്താണ് മാറ്റങ്ങൾ ഉണ്ടായെന്നുള്ളത് ജോയ് സാറിന്റെ നേരിട്ടുള്ള അനുഭവത്തിലൂടെ കർഷകരിലേക്ക് എത്തിക്കുന്നതാണ്. ജോയ് സാർ നമസ്കാരം. സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്, സാറ് കാർഷിക മേഖലയിലും മറ്റു രീതിയിലും ഒക്കെ സജീവമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ചാനലുകളിൽ സജീവമായിട്ട് സ്വന്തമായിട്ടൊരു ചാനലുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് കൂടെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും അപേക്ഷിച്ച് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴുണ്ടായ റിസൾട്ടുകൾ എന്തൊക്കെയാണ്, അതിലൂടെ ഒരു കർഷകൻ ലഭിക്കുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്ന് കർഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് വിശദീകരിക്കാമോ? സാറിനൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടൊന്ന് ആ സാറിന്റെ ഒരു കാർഷിക മേഖല എത്ര വർഷമായി, അതുകൊണ്ട് അതിന്റെ ഒരു രീതി ഒന്ന് കർഷകരിലേക്ക് ഒന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ഞങ്ങള് കർഷകരാണ്, മൊത്തത്തിൽ കർഷകരാണ്. അതായത് കാർഷികമാണ് ഞങ്ങളുടെ തൊഴിൽ. പിന്നെ മറ്റ് സൈഡ് തൊഴിലുകളൊക്കെ ഓരോന്നിങ്ങനെ വരുമ്പോൾ ഓരോ സമയത്ത് ഇൻട്രസ്റ്റ് എടുക്കുന്നവരിലും കാർഷികമാണ് ഞങ്ങളുടെ തൊഴിൽ. ഞങ്ങളിവിടെ ഈ മലബാർ വെട്ടിത്തെളിച്ച കാലത്ത് കയറിയതാണ്. ഞാനും ജോസൊക്കെ മലബാറിൻ്റെ വെട്ടിത്തെളിച്ച ആദ്യ കാലഘട്ടത്തിൽ കയറിയതാണ്. അന്ന് മുതൽ അന്നിവിടെ ഒന്നുമില്ല, കശുവണ്ടി മാത്രമേ ഉള്ളൂ. ഈ ഈ നാട്ടുകാരെ കശുവണ്ടി വന്ന് വെച്ച് രണ്ട് അണ്ണി കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ടിട്ട് പോകും.
ആഹാ
ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ പിന്നെ കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അത് ഇച്ചിരി മണ്ണും കൂട്ടിയിട്ടേച്ച് പോകും. പിന്നെ അണ്ടി ഉറക്കാനാണ് വരിക. അവർക്ക് അധികം ഇല്ല. പക്ഷെ അന്നത്തെ മണ്ണിന് കുറച്ചുകൂടെ വളമുള്ള മണ്ണായിരുന്നു. അതുകൊണ്ട് ഈ കശുവണ്ടി കയറി അങ്ങ് പോകും, വേറെ ഒന്നുമില്ലല്ലോ. ആ ചൂടിന് കൊടി പോകും. എന്നാൽ കാലങ്ങൾക്ക് ശേഷം വളം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. പിന്നെ പുറത്തുനിന്ന് വളം കൊണ്ടിടുകയായി. ഈ തെങ്ങിനൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ അവരുടെ ഇവിടുത്തെ ഈ നാട്ടുകാരുടെ ഭാഷ പറയുന്നത് രണ്ട് കൊട്ട ചാണകം ഇടാന്നാണ് പറയുന്നത്. രണ്ട് കൊട്ട ചാണകം. പക്ഷെ ഞങ്ങളൊരു പത്ത് കൊട്ട പന്ത്രണ്ട് കൊട്ട ചാണകം ഇടുന്നുണ്ട്. ഇട്ട് അതിന് വേണ്ട പച്ചില വളം ഇട്ട് അതിന് വേണ്ട ബാക്കിയുള്ള വളങ്ങളെല്ലാം കൊടുത്താൽ ഞങ്ങൾ വളർന്നത്. അതുകൊണ്ട് ഗുണമുണ്ട്, ദോഷമുണ്ട്. അതിൻ്റെ അത് ഗുണമെന്ന് പറഞ്ഞാൽ കായ്ക്കുന്ന തെങ്ങ് നല്ലപോലെ കായ്ക്കും. അതിൻ്റെ ഇടയ്ക്ക് ചിലത് പോകാൻ തുടങ്ങിയാൽ അത് പോകും, പിന്നെ കിട്ടുകയില്ല.
നഷ്ടപ്പെടലും കിട്ടലും രണ്ടും ഉണ്ടായില്ല. അതിന് ശേഷമാണിപ്പം ജോസ് പറഞ്ഞിട്ട് കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ വളത്തിന് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അങ്ങനെ പോകുന്നില്ല, വൃക്ഷങ്ങളൊന്നും അങ്ങനെ പോകുന്നില്ല. കൂടുതൽ ഓവർ വളം ഇതിന് കിട്ട് ചെയ്യാൻ പറ്റില്ല, ഓവറായിട്ട് വളം ഇത് വലിക്കുകയില്ല. രണ്ടാമത്തെ കാര്യം, കൃഷി കാർഷിക മേഖലയിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിനെ കണക്കാക്കാം. അപ്പോൾ ഈ കാലാകാലങ്ങളായിട്ട് എല്ലായിടത്തും ഇപ്പോൾ കാർഷിക, ഇതിപ്പം ഇവിടെ കേരളത്തിലൊരു ഒരു അഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഇതുവരെ ആർക്കും അറിയില്ല. അപ്പം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഗുണം, ഇത് കാട് വളരുകയില്ല, കാട് ചുവട്ടിൽ കണ്ടമാനം വളരുകയില്ല. അത് ഫലവൃക്ഷം ആയിക്കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം, ഒരു കൊല്ലത്ത് ഒരു പ്രാവശ്യം ഒന്ന് വയക്കി കളയൊന്ന് കത്തിച്ച് കഴിഞ്ഞാൽ കാടിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. രണ്ട്, ഈ തെങ്ങ മുതലായവയ്ക്കുള്ള ഈ പഴുപ്പ്,
മഞ്ഞപ്പ്,
മഞ്ഞപ്പ്, അതിന് മാറ്റമുണ്ട്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല തെങ്ങിനും ആ മഞ്ഞപ്പങ്ങ് മാറി നല്ല പച്ച കളറായി അത് നല്ലോണം പടരാൻ നോക്കിയിട്ടുണ്ട്,
നല്ല ഇരുണ്ട നിറത്തോടു കൂടി കരുത്തോടു കൂടി വന്നു ഇലകൾ.
കരുത്തോടുകൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടാതെ മറ്റൊരു പ്രത്യേക കാര്യം പറയുകയാണെങ്കിൽ, നമുക്ക് ലാഭം എന്ന് പറയുന്നത് ഇത് തുടക്കത്തിലെ ഇതെന്ന് ഉപയോഗിച്ചാൽ ഒരു ഫലം ഇത് വെക്കുമ്പോൾ ലാഭം എന്ന് പറഞ്ഞാൽ ഈ തൊഴിലാളിയുടെ കൂലി കുറഞ്ഞു കിട്ടും.
Yes sir. ഇന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു കർഷകൻ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് തൊഴിലാളി ചെലവാണ്, ലേബർ കോസ്റ്റാണ്.
ആ തൊഴിലാളി ചെലവ്, അതായത് അത് തൊഴിലാളി കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് പലരും മനസ്സിലാക്കുന്നതിൽ ഉപരി മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
അപ്പൊ അതിൽ നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും.
ഞങ്ങൾ കാലാകാലം ഞാൻ പറഞ്ഞു, ഞങ്ങളിവിടെ വെട്ടിത്തെളിച്ച് കയറിയ കാലമാണ്. അന്ന് മുതൽ ഞങ്ങളിവിടെ കൃഷിക്കാരെ ഈ തൊഴിലാളികൾക്ക് ഇപ്പം ശരിക്കും പണി അറിയാവുന്ന ഒരു പത്ത് ശതമാനം പോലും ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുവച്ചാൽ അത് എത്ര കിടക്കണം. ഇന്ന് നല്ല പണിക്കാരുണ്ട്, അവരോട് ചോദിക്കണം ഈ തെങ്ങ് എത്ര താഴണം എത്ര കിടക്കണം ചോദിച്ചാൽ അവർക്കറിയില്ല. അവരെൻ്റെ ചോട് വന്നു ശകലം വെട്ടി തെളിച്ചൊന്ന് കുഴിച്ച് അവളെ വിട്ടിട്ട് അവർ കയറി പോരും. അതല്ല ഇതിൻ്റെ കണക്ക്. തെങ്ങിനെന്ന് പറഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നര തൂമ്പ താഴണം. തെങ്ങ് വെക്കുമ്പം ഒന്നര മീറ്റർ താത്തിയ തെങ്ങ് വെക്കാവൂ, ഒന്നര മീറ്റർ അകലം വേണം. അത് കൂടാതെ തെങ്ങിനെ ഏത് എല്ലാ ഓരോ പ്രാവശ്യവും ഇത് മൂടിയിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് രണ്ടാമത് കൊല്ലത്തിൽ തുറന്നു കഴിയുമ്പോൾ ഒന്നര മീറ്റർ താത്ത് തൂമ്പ കുത്തിയിട്ട് ഇതെടുക്കാൻ. ഇതാർക്കും അറിയില്ല, ഇത് വലിയ പണിയാണ്, അതുകൊണ്ട് അതാരും ചെയ്യുകയില്ല. ഞങ്ങളുടെയൊക്കെ ആദ്യ കാലത്തെന്ന് പറഞ്ഞാൽ ഓരോ കൊല്ലം ഇങ്ങോട്ട് അതിൻ്റെ അകത്ത് ഈ മോളി വരുന്ന ഈ അഴുക്ക് പേരുണ്ട്, ഇത് പട്ടവേരെന്നൊക്കെ ഞങ്ങൾ പറയും. അത് ചെത്തി ഞങ്ങൾ കളയും, കളഞ്ഞിട്ട് ആ വളമിടുന്നത്. അപ്പോൾ ഓരോ കൊല്ലം ഇത് ആർത്ത് കിളുത്തി വരും. ഇപ്പം അതാരും ചെയ്യുന്നില്ല, അതുകൊണ്ട് തേങ്ങാൽ തേങ്ങായും കുറവാണ്. അതേസമയം ഈ വളം ഇട്ട് കഴിഞ്ഞപ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് മൂന്ന് പ്രാവശ്യം തെങ്ങിന് വേണ്ടിയിട്ട് തെങ്ങിന് ചൂട്ടി പോകുന്നത് ഈ മൂന്ന് പ്രാവശ്യം ഒഴിവാക്കുക, ഒരു പ്രാവശ്യം മാത്രം അതിന് ചുവടൊന്ന് അതിൻ്റെ വല്ല പച്ച കൊണ്ടൊന്ന് വൈകിട്ടി വളം ഒഴിച്ചിട്ട് പോരുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പച്ച ഹരിത നിറം, രണ്ട് തെങ്ങിന് ശക്തി കൂടുതൽ കിട്ടുന്നുണ്ട്, മൂന്ന് ഈ ഹരിത നിറം എന്ന് പറയുമ്പം അത് ചുവട്ടിൽ കിട്ടുന്നുണ്ട്. അതായത് മണ്ടയ്ക്കത്തെ ഇല മാത്രമല്ല, ചുവട്ടിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ അപ്പോൾ കാണുന്നു ആ കാണുന്നത് ആ ആ കരുത്ത് വരുന്നത്.
ആ ആ കരുത്ത് വരുന്നുണ്ട്.
അതായത് ആ ചുവട് നമ്മൾ ഇത് വെള്ള കളറിൽ ഇങ്ങനെ കേൾക്കുകയായിരുന്നു, അത് മാറിയിട്ട് അതിനൊരു ഒരു കറുത്ത കളറ്, അതായത് ഒരു നമുക്കൊരു സന്തോഷം വരുന്ന ഒരു കളറ് അല്ലേ?
ആ ആ
അതെ, നമുക്കൊരു ഈ പച്ചപ്പ് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ നമുക്കിനി കൂടുതൽ ശ്രദ്ധിക്കാനും തോന്നും. അങ്ങനെ ഒരു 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 കാലാവസ്ഥയിലാണ് അതുകൊണ്ട് അതുകൊണ്ട് നല്ല അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
രക്ഷയില്ല.
കശുമാവിന് എൻ്റെ ഈ കശുമാവ് കഴിഞ്ഞ പ്രാവശ്യം ജോസ് വന്ന് നോക്കുമ്പോൾ ജോസ് പറഞ്ഞു ഇത് വെളുത്തിരിക്കുകയല്ല ഉണങ്ങിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞാൽ ഞാൻ ഈ മരം കുഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇലയെല്ലാം നോക്കിയിട്ട് പറഞ്ഞു ഇതങ്ങ് പച്ചപ്പായ, ഞാൻ പറഞ്ഞു പച്ചയായെന്ന് പറഞ്ഞു. നല്ല കളറായി, നല്ല ഇതായിട്ട്. ഇപ്പം എൻ്റെ താഴെ നിൽക്കുന്ന കശുമാവെന്ന് പറഞ്ഞാൽ രണ്ടാം കൊല്ലത്തെ, രണ്ടു കൊല്ലം കഴിഞ്ഞേ ഉള്ളൂ, മൂന്ന് കൊല്ലം തികഞ്ഞിട്ടില്ല. ആ കശുമാവ് ഉണ്ടായിരുന്നോ?
ആ കശുമാവിനെ നമുക്ക് ഇതിലൂടെ കാണിക്കാം. നമ്മൾ കണ്ടു, അപ്പൊ നമുക്ക് ഇതിലൂടെ കാണിക്കാം, പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം.
നല്ല നല്ല വളർ നല്ല വളർച്ച. പഴയ കാലത്ത് ഞങ്ങൾ കുഴിച്ചിടുന്ന കശുവണ്ടി ഒരു അഞ്ച് കൊല്ലത്തെ ആറ് കൊല്ലത്തെ വളർച്ചയായി രണ്ട് കൊല്ലം കൊണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങൾക്കൊരു സന്തോഷമായി. ഈ കാർഷിക വൃത്തിയെടുക്കുന്ന ഞങ്ങൾക്ക് ഒരു സന്തോഷമാണ്. കൂലി കുറയുന്നുണ്ട്, മറ്റ് ചെലവുകൾ, ആവശ്യമില്ലാത്ത വളങ്ങൾ കൊണ്ടിടല്, ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഞങ്ങൾക്ക് ആ ചെലവുകളെല്ലാം അങ്ങ് മാറി. ഒരൊറ്റ ഒരു ചെലവ്, ഒരു ചെറിയ ചെലവ്, അതോടുകൂടി എല്ലാം വൃത്തിയായി. ഇനി ഞങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മഴ അങ്ങ് കുറച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും രണ്ട് പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ട് ആ ഇതിൻ്റെ കിളുത്ത് വരുന്ന ആ കാട്, കാടുണ്ടാവില്ല, ഒരു വള്ളി മാത്രമേ ഉണ്ടാവൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. ആ വള്ളി അങ്ങ് ചെത്തിക്കളഞ്ഞിട്ട് ആ ഇതങ്ങ് ഒഴിച്ചു കൊടുക്കും.
ഇതങ്ങ് ഒഴിച്ചു കൊടുക്കും.
ഒരു പ്രാവശ്യം കൂടി ഇതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണേൽ ഇച്ചിരി മണ്ണിടാട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ആ പച്ചില ഇതിനകത്തുള്ള ഈ ഇതിലുള്ള പച്ചില അതിൻ്റെ ചോട്ട് എടുക്കുന്നു.
പിന്നെ പച്ചിലകൾ ഇടുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. പച്ചിലകൾ, അതെ അതെ,
അപ്പം ഇത് മൊത്തത്തിൽ നോക്കുമ്പം ഒന്ന് ആ കൃഷി കർഷകന് സന്തോഷം, രണ്ട് കൃഷി ലാഭകരം, അതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനം, കൃഷി ലാഭകരം.
ലാഭകരം.
മൂന്ന് പരിപാലനം കൃത്യസമയത്ത് അല്പം മതി. ഒരുപാട് പരിപാലനം ഇതെങ്ങനെ ചോട്ട് കിടന്ന് തന്നെയാണ്. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ അപ്പനെ മരിച്ചു പോയി, പുള്ളി ജീവിച്ചിരിക്കുമ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേക്ക് വരും.
ഉം ഉം
പുള്ളി അഞ്ചര ആകുമ്പോൾ പറമ്പിലിറങ്ങും, വെട്ടം വീണ്ടിട്ടുണ്ടാവില്ല. എട്ട് മണിയാകുമ്പോഴത്തേനും രണ്ട് തെങ്ങിന് തുറന്നിട്ട് പുള്ളി കയറി വരും. അന്നത്തെ നല്ലൊരു പണിക്കാരൻ തുറക്കുന്ന നാല് തെങ്ങ. അപ്പം എട്ട് മണിക്ക് രണ്ട് തെങ്ങിന് തുറന്നിട്ട് വന്നാൽ പിന്നെ പുള്ളി ഇറങ്ങുന്ന വെച്ചാൽ മറ്റ് കൃഷിക്ക് വേണ്ടിയിട്ട് ഇറങ്ങും ഒരു ഒമ്പതരയാകും. പിന്നെ വൈകുന്നേരം ഒരു മൂന്ന് മണിയായി ഇറങ്ങിയാൽ രണ്ടെണ്ണം രണ്ട് തുറക്കിട്ട് രാത്രിയിലാണ് കയറി വരിക.
ഉം ഉം.
അപ്പം മറ്റൊരു ഒന്നിനും ഒരു അവസരമില്ല. അപ്പം തെങ്ങ് വൃത്തിയായിട്ട് വളരുകയും ചെയ്യും. പക്ഷെ അങ്ങനെ വന്നിട്ട് തെങ്ങുകൾ നശിച്ചു പോയി. ഈ രാസവളവും മറ്റും ഇട്ടിട്ട് തെങ്ങുകൾ, എൻ്റെ ഈ താഴെ പറമ്പിലെല്ലാം തെങ്ങായിരുന്നു, ഇവിടെ കമ്പിളിച്ച് തെങ്ങ് വെച്ചാ. ഈ തെങ്ങൊക്കെ വെച്ചാൽ കഷ്ടപ്പെറിയാവോ? ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ മുകളിൽ മലയ്ക്കൊരിടത്തൊരു വെള്ളം ഉണ്ടായിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ട്യൂബിട്ട് വെള്ളം കൊണ്ടുവന്നിട്ട് വളർത്തിയാ ഞാൻ.
ഓ ഓ ഓ.
രണ്ട് കിലോമീറ്റർ കൃഷിയെ സ്നേഹിക്കാതെ ആ അങ്ങനെ അപ്പൊ വന്നു കഴിഞ്ഞപ്പോ ഇപ്പം ഇതിൽ വെള്ളം നിൽക്കുന്നുണ്ട്,
ആ കാലഘട്ടത്തിൽ കൃഷിയെ സ്നേഹിക്കുക, പ്രതിഫലിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോഴൊക്കെ മണ്ണിന് എനിക്ക് തോന്നുന്നു നല്ല ഫലഭൂഷ്യതയുണ്ട്.
നല്ല ഫലഭൂഷ്ഠതയുണ്ട്. അതങ്ങ് കുറഞ്ഞു, മണ്ണിന് ഫലഭൂഷ്ഠത കുറയുകയും ഈ രാസവളം മുതലായ മറ്റു വളങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ തെങ്ങിന് കേട് സംഭവിക്കാൻ തുടങ്ങി. ഈ മഞ്ഞപ്പും കൂടാതെ ഇതിന് മുകളിൽ പഴുത്തു പോകുന്നൊരു ഈ രണ്ട് രോഗം ഇങ്ങോട്ട് വന്നതോടുകൂടി എൻ്റെ ഈ നാട്ടിലെ സ്ഥിതി പറയാം, പത്ത് ശതമാനം പോലും ഇന്നില്ല. അന്നുണ്ടായിരുന്നതിൻ്റെ പത്ത് ശതമാനവും വൃക്ഷങ്ങളില്ല, തെങ്ങില്ല. പിന്നെ കശുമാവ്, കശുമാവ് പണ്ട് കാലത്ത് കൊണ്ടുവച്ചില്ല, വളർന്ന ആകാശം മുട്ടുമ്പോൾ വെട്ടി ഞങ്ങൾ ദൂരെ കളഞ്ഞു. കശുവണ്ടി ഇത്രയേ ഉള്ളൂ കശുവണ്ടി, അത് വെട്ടി ഞങ്ങൾ ദൂരെ കഴിഞ്ഞ് പുതിയ കശുമാവ് വെച്ചു. പഴയതുപോലെ പുതിയ കശുമാവ് വളരുന്നില്ല.
അപ്പം ഇതിപ്പോൾ നമ്മൾ ഒഴിച്ചു നോക്കുന്നത് തന്നെ ഇത് രണ്ടാം കൊല്ലം തയ്യാ, തൈ കുറച്ച് വളരുന്നുണ്ട്, കുറച്ച് തൈക്കൊരു ഒരു സ്ട്രെങ്ത്, ഒരു കരുത്ത്, ആ അപ്പം നമുക്കത് ഇഷ്ടമാണ്.
കരുത്ത് നല്ല ഇരുട്ട് ഇരുട്ട് നിറന്ന് വന്ന്.
കാരണം നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിക്കൊരു ഗുണമുണ്ടല്ലോ. ഇങ്ങനെ മുന്നോട്ട് ഇത് ഇനി ഇതിൻ്റെ ക്വാളിറ്റി കുറയാതെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലതാണെന്നുള്ള ഒരു അഭിപ്രായമാണ് പൊതുവെ എനിക്കുള്ളത്.
തീർച്ചയായിട്ടും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് കമ്പനി ചെയ്യാറില്ല. ക്വാളിറ്റിയിലുള്ള അസംസ്കൃത വസ്തുക്കൾ ഇല്ലെങ്കിൽ കമ്പനി ഒരു കാരണവശാലും അത് പ്രൊഡ്യൂസ് പോലും ചെയ്യില്ല. അതുകൊണ്ട് ചിലപ്പോ ചില സമയങ്ങളിൽ നമുക്ക് സ്റ്റോക്ക് ലഭിക്കാതിരിക്കാറുണ്ട്, കാരണം പ്രൊഡ്യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ എക്കോസെറ്റിന്റെ ഒക്കെ അനുമതിയോട് കൂടിയ പ്രൊഡക്റ്റ് ആണ്, യു എസിലെ ഗ്രേഡ് വൺ ആയിട്ട് അംഗീകരിച്ച ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ നമ്മളിതൊക്കെ ഇപ്പൊ ഇന്ന് കർഷകർ നമ്മുടെ ജോയ് സാറിന്റെ ഒക്കെ ഹൃദയത്തിൽ നിന്ന വാക്കുകളാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും അല്ലേ സർ? ഒരു കർഷകന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന സന്തോഷാശ്രുക്കളാണ് നമ്മൾ ഇപ്പോ ഇവിടെ കേട്ടത്. കാരണം ഇന്ന് കർഷകർക്ക് അത്തരത്തിലുള്ള റിസൾട്ടുമായി നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ കാർഷിക മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സാറിപ്പോ ആദ്യം സൂചിപ്പിച്ചു അഞ്ച് ശതമാനം പോലുള്ള ആൾക്കാരിലേക്ക് ഇത് എത്തിയിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ എന്നെ പോലുള്ള വ്യക്തികൾ, ജോസ് സാറിനെ പോലുള്ള വ്യക്തികൾ ഉണ്ടായത് കൊണ്ട് കുറച്ചെങ്കിലും ആൾക്കാരിലേക്ക് ഇത് എത്തി എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുന്നു. കാരണം ഞാനിപ്പോ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലേക്ക് ഇത് ആഡ് ചെയ്യുന്നു.
ഉം.
എനിക്ക് ഒരു ദിവസം ഒരു അമ്പത് കോളിലധികം വരാറുണ്ട്. ഈ അമ്പത് കോളിലധികം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇത് ചോദിക്കും, പക്ഷെ പ്രൊഡക്റ്റ് എടുക്കില്ല. ഞാൻ ഇപ്പോഴും നമ്മളിപ്പോഴും പറഞ്ഞു, ഇപ്പൊ ജോസ് സാറ് പതിനഞ്ച് ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് ഉപയോഗിക്കുകയാണ്.
മതി, എടുത്തത്.
കഴിഞ്ഞ ഒരു രണ്ടര വർഷമായിട്ട് അമ്പതിലധികം ക്രോപ്പുകളിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴും പറയുന്നത് നിങ്ങളുടെ ഏത് തോട്ടത്തിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ചുള്ളൂ, അതിന്റെ ഗുണങ്ങൾ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ ജോയ് സാർ ഇപ്പൊ ഇതേപോലെ പറഞ്ഞു, കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ചുള്ളൂ, ഏത് വിളകൾക്കും നല്ല റിസൾട്ട് ഉണ്ടാവും. കാരണം ഇനി ടെക്നോളജിക്കൽ യുഗമാണ്. നമ്മളെല്ലാവരും ലോകത്ത് എവിടെ ഇരുന്നിട്ട് ഇന്ന് കണ്ടുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് ഒരുപക്ഷെ അത്തരത്തിലുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ എ I യുഗത്തിൽ ജീവിക്കുന്ന നമുക്ക് കാർഷിക മേഖലയിലേക്കും ഇത്തരത്തിലുള്ള നൂതന ആശയങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ നൂറ് ശതമാനം റിസൾട്ട് അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇതിലുള്ള ജോയ് സാറിനെ പോലുള്ള ജോയ് സാറിനെ പോലുള്ള കർഷകർ ഇതിന്റെ അനുഭവങ്ങൾ മനസ്സ് തുറന്ന് നിങ്ങളിലേക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് ഇത് ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല മറ്റൊന്നും വേണ്ടിയിട്ടല്ല, തീർച്ചയായിട്ടും ഇതിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്കുള്ള ഗുണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര തോട്ടം ഉണ്ടെങ്കിലും ഞാൻ ഇതിന്റെ പ്രൊമോട്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ഇത്രേ പറയുള്ളൂ, നിങ്ങൾക്ക് ഒരു ഭാഗത്തെങ്കിലും അതിന്റെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. മറ്റു വളങ്ങൾ ഏത് ഭാഗത്തേക്ക് നിങ്ങൾ ഉപയോഗിച്ചോളൂ, രണ്ടിനുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ജോസ് സാറും ജോയ് സാറും പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ തോട്ടത്തിലേക്ക് ഉപയോഗിച്ചു വന്ന കർഷകർ കർഷകരായിട്ടുള്ള നിരവധിയായിട്ട് വർഷങ്ങൾ, എനിക്ക് തോന്നുന്നു അൻപത് വർഷത്തിലധികം കാർഷിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ട വ്യക്തികളുടെ ഒരു അഭിപ്രായം അങ്ങനെയാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇത്തരത്തിലുള്ള അനുഭവ സാക്ഷ്യപ്പെടുത്തലുകൾ നിങ്ങളത് അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ തോട്ടങ്ങളിലേക്ക് ഇത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും തോട്ടങ്ങൾ കാണിച്ചു തരാൻ നമ്മൾ ഏത് സമയത്തും ബാധ്യസ്ഥരാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കർഷകരുടെ നമ്പർ നമ്മൾ തരും, വിളിച്ചു ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നത് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ട ജോസ് സാറാണ് നമ്മുടെ ജോയ് സാറിനെ പരിചയപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ജോയ് സാറിന് ജോസ് സാറിന് ഒരു വാക്ക് സംസാരിക്കാൻ എന്തായാലും ഉണ്ടാവും. ജോസ് സാർ നമസ്കാരം.
നമസ്കാരം.
ജോയ് സാറുമായിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പൊ പരിചയത്തിന്റെ ഭാഗമായിട്ട് ഞാനും ജോസ് സാറും വന്നിട്ടാണ് ഒരു ദിവസം ആ ഒരു പ്രൊഡക്റ്റ്.
മറ്റൊരു ഒരു വിഷയം കൂടെ പറയട്ടെ, പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടൊരു വിഷയം കൂടെ പറയാം.
ഓക്കെ, തീർച്ചയായും.
ഒരു കാലത്ത് ഇവിടെ കുരുമുളക് ഭയങ്കരമായിട്ടുണ്ടാകുമായിരുന്നു. എൻ്റെ അപ്പുറത്തൊരു മൂന്നേക്കർ ഒരു സ്ഥലമുണ്ട്, മൂന്നേക്കറിൻ്റെ ഒരു തോട്ടം.
ആ ഹാ
അപ്പം അവിടെ ഞാൻ അവിടുന്ന് നാല് കിൻഡൽ മൂന്നര കിൻഡലൊക്കെ ഉണങ്ങിയ മുളക് പറിച്ചെടുത്തിട്ടുണ്ട്. അത് പിന്നെ സാവധാനം ഉണങ്ങി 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 ഇപ്പോൾ ഒരു രണ്ട് കിലോ മുളക് പോലും കിട്ടുകയില്ല, പറിക്കാൻ പോകത്തില്ല.
കിട്ടാത്ത അവസ്ഥ,
എന്നാൽ ഈ കഴിഞ്ഞ കൊല്ലം ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞ് ഇത് പ്രധാനപ്പെട്ട ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ മുളക് ഇങ്ങോട്ട് തിരിയിട്ട് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ അങ്ങ് ഉണങ്ങാൻ തുടങ്ങും, പൊള്ളായി പോകും.
ഉണങ്ങിപ്പോകും, പൊള്ളായി പോകുന്നത്.
അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ നോക്കുന്നത് അങ്ങനെ പൊള്ളായി പോകൽ കുറഞ്ഞു, ഇതൊഴിച്ച് അത് കഴിഞ്ഞ് ഈ കൊല്ലം ഈ കൊല്ലം എന്ന് പറഞ്ഞാൽ ഈ ഇത് കഴിഞ്ഞില്ലേ, ഈ കൊല്ലം ഒരു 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 പത്ത് ശതമാനത്തിൽ കൂടുതലൊന്നും പൊള്ളിയിട്ടില്ല, കരിഞ്ഞിട്ടില്ല, പൊള്ളായി പോയിട്ടില്ല.
പൊള്ളു പോയിട്ടില്ല, പൊള്ളായി പോയിട്ടില്ല.
അതും ഒരു ഗുണം തന്നെയാണ്. കർഷകൻ അറിയേണ്ട കാര്യം. കർഷകന് മനം മടുത്തിട്ട് ഇരിക്കുന്ന കർഷകർ ഒരുപാട് പേരുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
മുളകും വെച്ച് അതാ ഞാൻ പറയാം, മൂന്ന് മൂന്നര കിലൊക്കെ മുളക് പറിച്ച് ഞങ്ങൾക്ക് മൂന്ന് കിലോ മുളക് കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ അത് നശിച്ചു. ആ ഒരു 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 കർഷകന്റെ ആ ഒരു ആഗ്രഹമെല്ലാം പോയി, ഇനി മുളക് കിട്ടുകയില്ല. അപ്പം മുളകിന്റെ ഏറ്റവും വലിയ സ്ഥലമാണ് കേരളത്തിൽ മുളകെന്ന് പറഞ്ഞാൽ ചാക്കണക്കിന് ലോറിക്ക് പറിച്ചുകൊണ്ട് വന്ന കുടുംബങ്ങളുണ്ടായിരുന്നത് വയനാട്ടിലും കട്ടപ്പനയും ഹൈറേഞ്ചിലും വയനാട്ടിലും ഒക്കെ.
അത്
ഈ ഹൈറേഞ്ചിൽ ഈ പ്രാവശ്യം എൻ്റെ ബന്ധുക്കൾ ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് കൊടുത്തലേ എടുത്തിട്ട് പോയി.
അത്രയ്ക്ക് കാലത്തിന്റെ ഒരു മാറ്റം.
കാലത്തിന്റെ മാറ്റം. അപ്പം ഇത് ജോസഫ് ഇത് ഉൾക്കൊണ്ടാണ്, ജോസ് ഉൾക്കൊണ്ടുകൊണ്ട് എന്നാണോ എന്ന് പറയുമ്പോൾ ഞാൻ ഇവര് രണ്ടു മൂന്ന് കൊല്ലമായി ഇത് ഉപയോഗിക്കുന്നത്, ഒന്ന് ഉപയോഗിച്ച് നോക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ വേറൊരു സ്നേഹമാണ് കാലാകാലമായിട്ട്. അപ്പൊ അതിലൊരു ഗുണം കിട്ടിയെന്ന് തോന്നുമ്പോൾ ഇവിടെ വന്ന് പറഞ്ഞാൽ അല്ലെ പിന്നെ പറയുകയില്ല, ഗുണം കിട്ടിയത് ഇല്ലെന്ന് ഞാൻ ജോസിനെ വിളിച്ചല്ലേ, ഏതായാലും ഇത് കുറച്ചുകൂടെ കൊണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞങ്ങള്
ഞാൻ ബിസിനസ് ഞാൻ ബിസിനസ്സുകാരനല്ലതാണ് ഇതിന്റെ ബിസിനസ്സുകാരനല്ല.
ജോസ് സാറിനെ സംബന്ധിച്ച് ബിസിനസ്സുകാരനായിട്ടല്ല ഇതിൽ നിൽക്കുന്നത്. അദ്ദേഹത്തെ കാണുമ്പോ ചെറുപ്പമാണ്, ചെറുപ്പ വളരെയധികം മനസ്സും ശരീരവും ചെറുപ്പമുള്ള ഒരു നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ കൂടിയാണ് ജോസ് സാർ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ സാറ് പറഞ്ഞതുപോലെ കുരുമുളകിനൊക്കെ വളരെ എഫക്റ്റീവാണ്. കുരുമുളകിന് നമ്മുടെ അരവഞ്ചാൽ എന്ന് പറയുന്ന ഒരു തോട്ടത്തില് ഒരു കിൻഡൽ പോലും കിട്ടാതിരുന്ന എഴുന്നൂറ് കാലിൽ നിന്ന് ഏഴ് കിൻഡൽ മുളക് നമ്മുടെ കിട്ടിയിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ രീതിയിൽ പൊള്ളായി പോകുന്നില്ല, നല്ല നല്ല വലിപ്പമുള്ള ചരട് കിട്ടി, മണി കൂടുതൽ കിട്ടി, മണി വലിപ്പം കിട്ടി.
കൊള്ളാവുന്നില്ല ചെറുപ്പത്തിലെ ഇതുപോലെ ചരടും കിട്ടും. അതിൽ ഈ ഇതില്ലേ ഈ കറുത്ത ഒരു ചുള്ളു പോലത്തെ ഒരു സാധ്യത
ആ അതില്ല. അതുപോലെ മണി മണി വലിപ്പം കൂടുതൽ കിട്ടും. അപ്പൊ അത്തരത്തിലാണ് തേങ്ങയ്ക്കാണെങ്കിൽ ഇപ്പൊ ജോസ് സാറിനൊക്കെ ഉപയോഗിച്ച് മണ്ടരി, കഴിഞ്ഞ തേങ്ങ ഇടലിൽ മണ്ടരി ഇല്ല അല്ലേ സാർ?
മണ്ടരില്ല, മണ്ടരി പോയി കൂടെ.
മണ്ടരി പോയി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തേങ്ങയുടെ ഉൾക്കാമ്പ് വർദ്ധിച്ചു, വെയിറ്റ് വർദ്ധിച്ചു. അപ്പൊ അത്തരത്തിലൊക്കെ വരുന്ന രീതിയിലുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടാണ് ഇന്ന് കർഷകർ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ജോസ് സാറാണ് നമ്മൾ ജോസ് സാറിനെ പരിചയപ്പെടുത്തിയതും ജോസ് സാർ അത് ഉപയോഗിക്കാനുള്ള കാരണവും എല്ലാം ഈ ഒരു മേഖലയിൽ ഇരിട്ടി, ഉളിക്കല്, അങ്ങാടിക്കടവ്, കരിക്കോട്ടക്കരി, അതുപോലെ തന്നെ കൊട്ടിയൂര്, അങ്ങനെ വിവിധങ്ങളായ മേഖലകളിൽ വളരെയധികം സോഷ്യലായിട്ട് ഇടപെടുന്ന കാർഷിക മേഖലയിൽ കർഷകോത്തമ അടക്കം കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കണ്ണൂർ ജില്ലയിലെ സമ്മിശ്ര കർഷകനുള്ള അവാർഡ് നേടി നേടി നേടിയ, അതോടൊപ്പം നിരവധി സംഘടനകളിൽ നിന്നും പത്തൊമ്പതിലധികം അവാർഡ് നേടിയ പ്രിയപ്പെട്ട ജോസ് സാറാണ് നമ്മൾ ജോസ് സാറെ പരിചയപ്പെടുത്തിയതും. അതോടൊപ്പം ഈ മേഖലകളിലേക്ക് നെറ്റ്സർഫിന്റെ വളപ്രയോഗം അതി വളരെ പെട്ടെന്ന് തന്നെ വ്യാപിപ്പിക്കുന്നതിന് ഒരു കാരണമായിട്ട് മാറിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു കൃഷിയെ സ്നേഹിക്കുന്ന ഇത്തരത്തിലുള്ള വ്യക്തികളാണ് ഇത് മറ്റ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ജോസ് സാറിന് രണ്ടു വാക്ക് സംസാരിക്കാൻ ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇവര് രണ്ട് പ്രത്യേകിച്ച് വളരെ കാലത്തെ അടുപ്പവും പരിചയവും ഒക്കെയുള്ള ഒരു കർഷകരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തായാലും ഒരു രണ്ടു വാക്ക് ജോസ് സാറ് ഇവിടെ സംസാരിക്കുന്നതാണ്. ജോസ് സാറിന് നമസ്കാരം സാർ.
നമസ്കാരം. നിതീഷ് സാറെല്ലാം എന്നെ പറ്റി പറഞ്ഞു, അപകട കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിട്ടാണ് ഞാൻ കാണുന്നത്. അനുവദിക്കുന്ന ഒരു എക്സ്പേർട്ടായിട്ട് ഞാൻ കാണുന്നില്ല. എങ്കിലും എൻ്റെ ഈ പത്ത് നാൽപ്പത് വർഷത്തെ കൃഷി ജീവിതത്തിലെ ഞാൻ ഈ ഈ വളം ഉപയോഗിച്ചതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളായിരിക്കുന്നത്. കാരണം പത്ത് നാൽപ്പത്തെട്ട് കൊല്ലത്തോളം ഞാൻ നാൽപ്പത് കൊല്ലം കൃഷി ചെയ്ത് രാസവളം കീടനാശിനികളൊക്കെ കമ്പനി പറയുന്ന കേട്ട് വാരി കോരി ഇട്ടിട്ട് മണ്ണിലെ വളമെല്ലാം പോയി, പിന്നെ വളം ഇട്ടാൽ പിടിക്കാത്തൊരവസ്ഥ. അങ്ങനെ ഈ വെള്ള കാലം പ്രത്യേകിച്ച് രണ്ടു മൂന്ന് വർഷമായ വർഷമായിട്ട് കർഷകരാകെപ്പാടെ നിരാശയിലും. ഒന്നാമത് കാരണം കാലാവസ്ഥാ വ്യതിയാനം, അത് വേണ്ട രീതിയിൽ ഒന്നും പിന്നെ വളരുന്നില്ല, കായ്കനികൾ ശരിക്കും കിട്ടുന്നില്ല, നല്ല വളമില്ല. അങ്ങനെ ഈ മടുത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ രണ്ടര വർഷം മുമ്പ് നിതീഷ് സാറും ആ പൊഴിയത്ത് ജോസ് സാറും അതുപോലെ തന്നെ retire bank manager Babu sir അടക്കമുള്ള ടീം എൻ്റെ അടുത്ത് നിങ്ങൾ വരികയും അപ്പൊ ആ വരുന്ന ആദ്യം റൗണ്ട് നിങ്ങൾ വന്നപ്പോൾ ഞാനത് ചെയ്തില്ല. വീണ്ടും ഒരു എല്ലാവരോടും ചോദിച്ച് ഫോൺ നമ്പർ മേടിച്ച് ശരിക്കും പഠിച്ച് കാഞ്ഞങ്ങാട് പോലും കൊടുത്ത ആൾക്കാർ വിളിച്ച് ചോദിച്ച് അവരുടെ എല്ലാ അനുഭവം കിട്ടിയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഇറങ്ങാൻ പറഞ്ഞാൽ എന്തറിഞ്ഞാലും ഈ രണ്ടര കൊല്ലം എനിക്ക് വളരെ നല്ല അനുഭവങ്ങളാണ്. നൂറ് ശതമാനം നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കാണുന്നത്. ഏത് കൃഷിക്ക് ഒഴിച്ചാലും കപ്പയ്ക്കായാലും ഒക്കെ ഒഴിക്കണം. ഞാൻ കപ്പയ്ക്ക് പ്ലാസ്റ്റിക് വരെ ഇട്ടിട്ട് സ്പ്രേ അടിച്ച് നോക്കി, അടിയിൽ ഒഴിച്ചു സ്പ്രേ ഇട്ടാൽ മുകളിലേക്ക് സ്റ്റിമ്രിച്ച് എന്ന് പറഞ്ഞ സാധനം സ്പ്രേ അടിക്കുക.
ഉം ഉം.
അതിന് മുകളിൽ സ്പ്രേ അടിച്ച് കഴിയുമ്പം ആ പിന്നെ സ്പ്രേ അടിച്ചാൽ നന്നൂടെ പിന്നെ ഫോട്ടോസിൽ നടക്കുന്ന നല്ല പച്ചപ്പാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഘട്ടത്തിൽ അടിയിൽ ഒഴിക്കുകയും സ്റ്റിമ്രിച്ച് പതിനഞ്ച് ദിവസം ഒന്ന് ഒഴി അടിക്കുകയും കൂടെ ചെയ്തപ്പോൾ നല്ല പച്ച നിറക്കിട്ട്. അപ്പൊ അങ്ങനെ പോലും ഞാൻ പരീക്ഷിച്ച് നോക്കിയപ്പോൾ നല്ല പിന്നെ പച്ചക്കറി മുളകിനൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ മുളക് കൃഷിയൊക്കെ ചെയ്യെങ്കിലും നല്ല നല്ല നീള പച്ചമുളകിനും പച്ചമുളകിനൊക്കെ നല്ല നീളം എല്ലാത്തിനും നല്ലോലെ നിറച്ച് കായ്ക്കുന്നുണ്ട്. അപ്പൊ കുരുമുളകിനാണ് നേരത്തെ പറഞ്ഞത്, ഞാനിപ്പോ നിങ്ങൾ പറഞ്ഞ നാൽപ്പത്തൊമ്പത് വർഷം ചെയ്യുന്നുണ്ട് പതിനഞ്ച് ഏക്കർ നിറച്ച് കൃഷി ചെയ്യാൻ ഒരു ഇഞ്ച് പോലും സ്ഥലം കാര്യമില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന എല്ലാത്തിനും തന്നെ കുരുമുളകിനാണെ തന്നെ ഇപ്രാവശ്യം തന്നെ പഠനത്തും കുറവാണെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം എനിക്ക് നല്ല ഞാനിപ്പോ പല പ്രാവശ്യമായിട്ട് ഒഴിച്ച് കൂടി ഓരോ പ്രാവശ്യം വരുന്നതിൽ കുറച്ചുകൂടെ നല്ല നന്നായിട്ട് വരും. പറമ്പ് നല്ലൊരു പി എച്ച് ഒക്കെ കണ്ടീഷനായി വരികയും നല്ല ഒരു വളക്കൂറ് കിട്ടുകയും ചെയ്യും. അപ്പൊ കുരുമുളകൊക്കെ ആണെങ്കിൽ നല്ലതാണ്, തിരി നല്ല നീളം കിട്ടും, നല്ല വെയിറ്റ് വണ്ണം കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഏകദേശം തേങ്ങ പൊതിക്കാൻ വന്ന പൊതിയാരൻ പറഞ്ഞു, ഇതെന്താ നിങ്ങളുടെ തേങ്ങയ്ക്ക് മാത്രം ഇതില്ലാത്ത മണ്ടരി. അതുപോലെ തന്നെ ജോർജ് തോമസ് സാറിന്റെ വീട്ടിലവിടെ അവിടെ പൊതിക്കാൻ അപ്പോൾ അവരെല്ലാം പൊതിക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിത് ഒഴിച്ചിട്ടാകാനാണ് സാധ്യതകൾ ഇരിക്കുന്നത്, അല്ലാതെ നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഞങ്ങളൊക്കെ ഇത് ഒഴിച്ചതാണ്, വേറെ ഞങ്ങൾ ഒഴിക്കാത്ത പല ഇതിലും ആയില്ല എന്ന് തേങ്ങ പൊതിക്കുന്നതാണ് വരെ പറഞ്ഞു. അപ്പൊ അങ്ങനെ മണ്ടരി. പിന്നെ ഇത്തോടെ തേങ്ങയ്ക്ക് വെയിറ്റ് കാരണം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് നൂറ് കിലോയ്ക്ക് നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെയാണ് ഇവിടെ ആവറേജ് തേങ്ങ. പക്ഷേ എനിക്ക് നാൽപ്പത്താറ് കിലോയുടെ മുകളിൽ തന്നെ തൂക്കം കിട്ടും. ഞാൻ വിചാരിച്ചു എന്താ ഇത്ര തൂക്കം കിട്ടും. അതുപോലെ അടയ്ക്ക സർവ്വ സാധനത്തിനും വെയിറ്റ് കൂടുതൽ, അതായത് ഉൾക്കാമ്പ് നല്ലോണം വർത്തിക്കുകയാണ് ഈ വളം ഇട്ട് കഴിഞ്ഞാൽ. കശുവണ്ടി ആയാലും എല്ലാത്തിനും. ഇപ്പം എന്തായാലും ഞാൻ ഈ സർവ്വ കൃഷികൾക്ക് ഉപയോഗിച്ചു. അപ്പൊ ഇപ്പം ഞാൻ ഇവിടെ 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 വരാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാളുകളായിട്ടുള്ള ബന്ധമാണ് ജോയിക്കുട്ടി അദ്ദേഹവും ഞാനും ഒക്കെ.
പോലെ ഇങ്ങോട്ട്
അപ്പൊ അങ്ങനെ വെളിച്ചത്തിൽ അപ്പൊ ഞാൻ ഈ ഒരു ഇത്രയും ഉപയോഗിച്ചു, എനിക്ക് നല്ല നന്മ കിട്ടിയതിന്റെ വെളിച്ചത്തിൽ ഞാൻ ഒരുപാട് കർഷകർ താല്പര്യമുള്ള കർഷകരുടെ അടുത്ത് പലരും അങ്ങനെ പോയി ഒരു ഇരുന്നൂറോളം ഇരുന്നൂറ്റമ്പത് പേരുടെ അടുത്ത് ഞാനിപ്പം ഇരിട്ടി കൊട്ടിയൂർ മേഖലകളിലെ ഞാൻ ബിസിനസ്സുകാരനെ അല്ല അല്ല ബിസിനസ്സായിട്ടും അല്ല, ഒരു സർവീസ് പോലെ ഒരു പരിധി വരെ പറഞ്ഞാൽ പറ്റും. ഞാൻ നേരത്തെ ഇരിക്കാത്തതുകൊണ്ട് അന്നൊരു മടി പോലെ എനിക്കുണ്ടായിരുന്നു, ഇതുകൊണ്ട് വേണമെന്നൊക്കെ ചോദിക്കും. പക്ഷെ എന്തായാലും ഇപ്പൊ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേരോട് അടുത്ത് കൊടുത്തു. അങ്ങനെ ആ കൊടുത്ത കൂട്ടത്തിലാണ് നമ്മളിവിടെ ഞാനിപ്പോൾ ഇദ്ദേഹം ജോയിക്കുട്ടി അദ്ദേഹം ഒരു ചാനലിന്റെ ഓണറും കൂടിയാണ് ഏജനറ്റിന്റെ. അങ്ങനെ വന്ന അദ്ദേഹം ഒരു കൊല്ലമായി ഇത് ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ഇവിടെ പറഞ്ഞു. വളരെ നല്ല അനുഭവമാണ്. ഇപ്പൊ കശുമാവ് പോലും വന്നു കഴിയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ പല ദിക്കിലും നോക്കുമ്പോൾ മഞ്ഞിട്ടിരിക്കുക, ഇതൊക്കെ നല്ല കറുപ്പാണ് കശുമാവിന്. അപ്പൊ അത് കഴിഞ്ഞാൽ എല്ലാ കൃഷികൾക്കും തന്നെ ഞാൻ പറഞ്ഞില്ല, എല്ലാ കൃഷിക്കും നല്ലതാണ്. അപ്പം ആ ഒരർത്ഥത്തിൽ നമ്മളെല്ലാവരും ഈ വളം മുന്നോട്ട് ഉപയോഗിക്കുക. നമ്മുടെ ചെലവ്, കൂലിച്ചെലവുകൾ ഒരുപാട് കുറയ്ക്കുക, വിളവ് വർദ്ധിപ്പിക്കുക. റബ്ബറിനാണെങ്കിൽ തന്നെ ഒരു മുപ്പത് നാൽപ്പത് ശതമാനമെങ്കിലും നമുക്ക് ഷീറ്റ് കൂടുതൽ കിട്ടുന്നു. റബ്ബറിനാണ് രണ്ട് ലിറ്റർ ഒഴിച്ചാൽ ഒരു പ്രാവശ്യം രണ്ട് ലിറ്റർ ഒഴിച്ചാൽ മതി. സ്റ്റെപ്പ് മാറ്റിയിട്ട് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മതിയിരിക്കുന്നത്. അപ്പൊ അതിനാണ് തന്നെ നല്ല എല്ലാ ജമ്പിയിലൊക്കെ ഞങ്ങൾ ഒഴിച്ചിട്ട് ഭയങ്കര റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഞാൻ ഒഴിച്ചു, ഒരുപാട് ആൾക്കാർ പിന്നെ കാലാവസ്ഥ കേട്ടിരിക്കുന്നവരൊന്നും ഓർക്കേണ്ടത്, കണ്ടമാനം കണ്ടമാനം വെയിലുള്ളപ്പോഴല്ലാതെ മഴയില്ലാത്ത രീതി ഒരു ഒരു ഇടത്തരം മഴയൊക്കെ ഉള്ളപ്പോഴാണെങ്കിലാണ് നല്ലത്. വെയിലത്തോണ്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് അത് മൂടാതെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചെറിയ ബാക്ടീരിയ ബാക്ടീരിയ ആകുമ്പോഴത്തേന് അങ്ങനെ ഒരു ചൂടൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ക്ഷീണം വരും. അപ്പൊ കാലാവസ്ഥ നോക്കി ശരിക്കും ഒഴിച്ച് അത് നല്ലപോലെ കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം ഞാൻ ശരിക്ക് കമ്പനി പറഞ്ഞ പോലെ അതേ കഴിഞ്ഞ് നേരത്തെയാണ് കമ്പനി നാല് മാസം പറഞ്ഞാൽ മൂന്ന് മാസം കഴിയുമ്പം തന്നെ ഞാൻ എൻ്റെ എല്ലാം തന്നെ നാല് മാസം ഒഴിക്കും. കാരണം വേനൽക്കാലത്ത് കുറച്ച് അത്രയും പറ്റുന്നില്ലാത്തതുകൊണ്ട് നാല് മാസം കൃത്യം വരാത്തതുകൊണ്ടാണ്. അപ്പൊ കമ്പനി പറയുന്ന രീതിയിൽ തന്നെ ഇതുവരെ ശരിക്ക് അത് ഉപയോഗിച്ച് വന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത് നല്ലതാണ്. പരീക്ഷിക്കാൻ പോലും സമയം അത്ര കണക്ക് പോകും. പരീക്ഷിക്കാൻ നിൽക്കേണ്ട കാര്യത്തിൽ ഒഴിച്ചുകൂടെ. ഞങ്ങളിപ്പോൾ ഒരുപാട് ആൾ ഒഴിച്ചത്, എൻ്റെ പോലും വീഡിയോ ഒരുപാട് കണ്ട് ഒരുപാട് ആളുടെ വീഡിയോ എൻ്റെ തന്നെയല്ല, ഇപ്പൊ കേരളം മുഴുവനുള്ള ഒരുപാട് ആൾക്കാരുടെ വീഡിയോ നമ്മുടെ രതീഷ് സാറ് നിങ്ങൾ നിങ്ങളെല്ലാം ഇതിനകത്ത് ഒരുപാട് ആൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേക കൂടുതലായിട്ട് ഇതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. എല്ലാവരും ഉപയോഗിക്കുക.
അപ്പോ തീർച്ചയായിട്ടും ജോസ് സാറ് പതിനഞ്ച് ഏക്കറിലധികം ആ, തോട്ടത്തിലേക്ക് ഉപയോഗിക്കുന്ന ജോസ് സാറിന്റെ വരുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക, അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. അത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മണ്ണിരകളുടെ സാന്നിധ്യമായാലും സസ്യത്തിന്റെ ആരോഗ്യത്തിലായാലും എല്ലാത്തിലും നമുക്ക് മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ആ, അപ്പോ നമുക്ക് ഇന്ന് ആ, ഭൂമിയിലുള്ള സർവ്വ വിളകൾക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ ആ, കുരുമുളക് ആയിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, ഏലമായിക്കോട്ടെ, ആ, നമ്മുടെ റബ്ബർ ആയിക്കോട്ടെ, കശുമാവായിക്കോട്ടെ, നെൽകൃഷി ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റ് വരുന്ന പച്ചക്കറികളായിക്കോട്ടെ, ചെടികളായിക്കോട്ടെ, എല്ലാ വിളകൾക്കും നമുക്കിത് ഉപയോഗിക്കാം.
നെൽകൃഷി.
ഇന്റീരിയർ ആയിട്ട് പോലും നമുക്കിത് ഉപയോഗിക്കാം. മനുഷ്യനോ മണ്ണിനോ ആ, യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാത്ത രീതിയിലുള്ള ഓർഗാനിക് ഉൽപ്പന്നങ്ങളാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ഇത് ഉപയോഗിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ, പ്രിയപ്പെട്ട ജോയ് സാറിനുള്ള നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വളരെ ഹൃദയത്തിൽ തട്ടിയ വാക്കുകളാണ് നമ്മുടെ നമ്മളോട് ഇന്ന് പങ്കുവച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഒരു കർഷകൻ ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ടാണ് നെറ്റ്സർഫ് എന്ന് പറയുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ആശങ്കകൾ ഉണ്ടെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയ ദിവസത്തിന് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ അതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഉൽപ്പന്നങ്ങൾ കാർഷിക മേഖലയിൽ വലിയ ഒരു മാറ്റത്തിലേക്കുള്ള വഴി തെളിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട ജോസ് സാറിനും ആഹ് നന്ദിയുടെ കൂപ്പുകൈ നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി രണ്ടുപേർക്കുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.